കളക്ടറുടെ പവർ, കളക്ടർ എന്ന് പറഞ്ഞാൽ അത് ജില്ലയുടെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ആണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാൻ എമർജൻസി പവേഴ്സ് ഉള്ള ആളാണ്. അദ്ദേഹത്തിന്റെ എമർജൻസി പവർ എന്ന് പറയുന്നത് ബാക്കി എല്ലാ നിയമത്തിന്റെ മുകളിൽ വരുന്ന പവറാണ്. ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞ മൂന്ന് വർഷം മൂന്ന് മാസം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലാം തീയതി എന്നാണ് എൻ്റെ ഓർമ്മ, മൈസൂർ ഡെപ്യൂട്ടി കളക്ടർ, അതായത് മൈസൂർ ജില്ലാ കളക്ടർ അവിടെ മൂന്ന് പേരെ കൊന്ന പുലിയെ വെടിവെച്ചുള്ള ഉത്തരവിടുകയും കർണാടക മുഖ്യമന്ത്രി, അന്നത്തെ മുഖ്യമന്ത്രി ജഗദീഷ് ഷെട്ടർ മൈസൂർ വന്ന് ക്യാമ്പ് ചെയ്ത് ഈ ഉത്തരവ് നടപ്പാക്കുകയും ചെയ്തു. അപ്പൊ പിന്നെ ഏത് കോടതി വിധിയുടെ കാര്യമാണ് ജഗ ഈ നമ്മുടെ വിവേക് പറയുന്നത്? അങ്ങനെയൊന്നുമില്ല. ഈ വിധി ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഇത് പറയുന്നത് എനി ആനിമൽ, ഈ one thirty three one F എന്ന് പറയുന്നത് റിമൂവൽ ഓഫ് ന്യൂസൻസ് ആണ്. കൃത്യമായിട്ട് അതിനകത്ത് പവറുണ്ട്, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് പവറുണ്ട്.
അല്ല, ഇത്
അത് രണ്ട് മാസം മുമ്പ് വരെ കർണാടക ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ എന്താ കേരളത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്തത്?
പുതിയ ഓർഡറിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് അങ്ങനത്തെ വിധികളൊക്കെ കോട്ട് ചെയ്യുന്നത് വെറും അസംബന്ധമാണ്. അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ്.
അല്ല അല്ല, ഞാൻ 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 വെറുതെ പറഞ്ഞതല്ല.
ദൗർഭാഗ്യവശാൽ നമ്മുടെ സർക്കാരിന് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ആഗ്രഹമില്ല.
ഞാൻ വേണമെങ്കിൽ അത് റീഡ് ഔട്ട് ചെയ്യാം.
അതുകൊണ്ട് തന്നെ ഇല്ലാത്ത, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ വിവേക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയും, അതായത് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഈ വേലൂർ മക്കനെ ഇമ്മീഡിയറ്റ് ആയിട്ട് വെടിവെച്ചുള്ള ഉത്തരവിടാൻ പറ്റും.
ഞാൻ വേണമെങ്കിൽ ആ ഓർഡറിലുള്ള സെക്ഷൻ റീഡ് ഔട്ട് ചെയ്യാം.
ജില്ലാ കളക്ടർക്ക് അധികാരമുണ്ട്, ചെയ്തിട്ടുണ്ട്.
പറ്റില്ല, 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 പറ്റില്ല.
കർണാടകയിലുള്ള അതേ സി ആർ പി സി തന്നെ കേരളത്തിലും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വിവേക് പറഞ്ഞ ഈ ശിലായുഗത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്, അതായത് ഏറ്റവും മികച്ച രീതിയിൽ പൗരന്മാർക്ക് വിലയുള്ള ഒരു രാജ്യവും ഈ പറഞ്ഞ ഈ നാടകങ്ങളും ഈ മനുഷ്യന്റെ ജീവന വിലയില്ലാത്ത സാഹചര്യം അനുവദിക്കില്ല. ഇവിടെ നമ്മൾ ഇന്ത്യ രാജ്യത്തുള്ളതിനൊക്കെ എത്രയോ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ ആ രാജ്യത്തുണ്ട്. പക്ഷേ പ്രൊട്ടക്റ്റഡ് ഏരിയയ്ക്ക് പുറത്തിറങ്ങിയ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഷൂട്ടിംഗ് ഓർഡറാണ്. അല്ലാണ്ട് കളക്ടർ പറ കളക്ടർ അങ്ങനെ പറഞ്ഞു, വൈൽഡ് ലൈഫ് വാർഡൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ മനുഷ്യജീവനായിട്ട് പന്ത് കെട്ടുന്ന പരിപാടി പൗരന് വിലയുള്ള ജനാധിപത്യ രാജ്യത്ത് നടക്കില്ല. നമ്മുടെ ഈ ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ട് ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് വീണ്ടും ആവർത്തിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് അത് സമഗ്രമായിട്ട് പൊളിച്ചെഴുതണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ നിയമ ഭേദഗതി വന്നപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ടൊരു ഇരുപത് പേജുള്ള ഡോക്യുമെന്റ് കൊടുത്തതാണ്. ദൗർഭാഗ്യവശാൽ കേരളത്തിൽ നിന്നുള്ള Wayanad ടിൽ നിന്നുള്ള രാഹുൽ ഗാന്ധി അടക്കം ഒരു വാക്ക് പോലും അതിനകത്ത് മിണ്ടിയില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് വെർമിൻ കാറ്റഗറി തന്നെ എടുത്തു കളയണമെന്നാണ് പറഞ്ഞത്. അതായത് അദ്ദേഹത്തിന്റെ പാർലമെന്റ് മണ്ഡലത്തിൽ പത്ത് പേര് ആ വർഷം കാട്ടുപന്നി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ മണ്ഡലത്തിന്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹം പറഞ്ഞത് വെർമിൻ കാറ്റഗറി എടുത്തു കളയണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഈ കാര്യത്തിലുള്ള താല്പര്യമില്ലായ്മ, അതാണ് ഇതിനകത്തുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. ഈ താല്പര്യമില്ലായ്മ എന്ന് പറയുന്നത് ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് കേട്ടോ. അവർക്ക് വേറെ ചില താല്പര്യങ്ങളുണ്ട്. ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞു വന്നപ്പം അതിനിടയ്ക്ക് മന്ത്രി വന്നുകൊണ്ട് കട്ടായി പോയി. അത് കേരളത്തിലെ വനം നാല് ശതമാനം വർദ്ധിപ്പിക്കണമെന്ന് ഈ നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ ഫോറസ്റ്റ് മന്ത്രി ശശീന്ദ്രൻ കേരള നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ ഇനിയും എന്തിനാ വനം വർദ്ധിപ്പിക്കുന്നത്? ഇരുപത്തൊമ്പത് പോയിന്റ് ആറ് അഞ്ച് ശതമാനം റിസർവ് ഫോറസ്റ്റും അമ്പത്തിനാല് ശതമാനം ഫോറസ്റ്റ് കവറും അറുപത് ശതമാനം ട്രീ കവറും ഉണ്ട്. ഓൾ ഇന്ത്യ ശരാശരി വെറും ഇരുപത്തിരണ്ട് ശതമാനമാണ് ഫോറസ്റ്റ് കവർ. ഇരുപത്തിരണ്ട് ശതമാനം ഓൾ ഇന്ത്യ ഉള്ളപ്പോൾ നമ്മൾ അമ്പത്തിനാലിലാണ്. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഫോറസ്റ്റ് നയപ്രകാരം രണ്ടായിരത്തി മുപ്പത് എത്തുമ്പോൾ നമുക്ക് വേണ്ട ഫോറസ്റ്റ് കവർ മുപ്പത്തിമൂന്ന് ശതമാനമാണ്. നമ്മൾ ഓൾറെഡി അമ്പത്തിനാലിലെത്തി നിൽക്കുക. വന്യമൃഗങ്ങൾ എണ്ണം എടുത്താൽ എല്ലാത്തിലും ദേശീയ ശരാശരിയേക്കാൾ ഒരുപാട് കൂടുതൽ. ആനയുടെ കണക്ക് ഇന്ത്യ രാജ്യത്ത് മുപ്പ മുപ്പതിനായിരം ആനയാ, അതിൽ ആറായിരം എണ്ണം കേരളത്തിലാ. ഇരുപത് ശതമാനം. ഇന്ത്യ രാജ്യത്തിന്റെ വിസ്തീർണത്തിന്റെ ഒന്നേ പോയിന്റ് രണ്ട് ശതമാനമേ ഉള്ളൂ.
ഓക്കെ, എവിടെയാണെന്ന് പറയില്ല.
കേരളം. അവിടെയാണ് ഇന്ത്യയിലുള്ള മൊത്തം ആനകളുടെ ഇരുപത് ശതമാനം വരുന്നത്. കടുവകൾ നൂറ്റി നൂറ്റ ഇരുന്നൂറാണ് കേരളത്തിലെ മൊത്തം കടുവകളുടെ എണ്ണം. ഓരോ വർഷം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെയുള്ളൊരു പൊതുബോധം എന്ന് പറയുന്നത് കേരളം, നമ്മൾ മലയാളികൾ പരിസ്ഥിതിയൊക്കെ നശിപ്പിച്ചു, ഇവിടെ ഇനി വരുന്ന തലമുറയ്ക്ക് ജീവിക്കാൻ സാധ്യമല്ല, നമ്മൾ അതിഭീകരമായിട്ട് വനം നശിപ്പിക്കുന്നു, പരിസ്ഥിതി നശിപ്പിക്കുന്നതൊക്കെയാണ് തികച്ചും തെറ്റാണ്. ഈ വിവേകിനെ പോലുള്ള ആളുകൾ വനംവകുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വരുമ്പം മിനിമം വനംവകുപ്പിന്റെ റിപ്പോർട്ടുകളെങ്കിലും വായിക്കണം.
ഞാനൊരു കാര്യം പറയാം ഞാനൊരു കാര്യം പറയാം. ഇല്ല,
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഇരുപത്തഞ്ച് ശതമാനം വനം, ഇപ്പൊ ഇരുപത്തൊമ്പത് പോയിന്റ് ആറ് അഞ്ച് ശതമാനം, അത് കൂടിക്കൊണ്ടിരിക്കുന്നു. വന്യമൃഗങ്ങളെല്ലാം കൂടുന്നു. ആനകൾ നാലായിരത്തിൽ നിന്ന് ഏഴായിരത്തിലേക്ക് കൂടിയിരിക്കുന്നു. കടുവയുടെ കാര്യം ഞാൻ പറഞ്ഞു. കാട്ടുപോത്ത്, നിങ്ങൾ ഏത് മൃഗം എടുക്ക്, കൃത്യമായിട്ട് കണക്കുകൾ വനംവകുപ്പിന്റെ വെബ്സൈറ്റിലുണ്ടല്ലോ, അത് നിങ്ങൾ കോട്ട് ചെയ്യ്.
ആരാണ് ഇതൊക്കെ പറയണേ? ഇതൊക്കെ ആരാ പറയുന്നേ? ഇതൊക്കെ ആരാ പറയുന്നേ?
എൻ ഡി സി എയുടെ കടുവയുടെ എണ്ണം മൂവായിരത്തി അറുന്നൂറ് കടുവകൾ ഇന്ത്യ രാജ്യത്ത് മൊത്തമുണ്ട്.
ഞാൻ പറയട്ടെ, ഈ ആറായിരം ആനകളുടെ കണക്ക് എവിടെയാണ്? ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അതിന്റെ സ്ട്രൈപ്സും അതിന്റെ ഫോട്ടോയും അടക്കം കൃത്യമായിട്ട് അതിന്റെ സീരിയൽ നമ്പർ അടക്കം എൻ ഡി സിയുടെ വെബ്സൈറ്റിലുണ്ട്.
ആയിക്കോട്ടെ,
ശരി,
ഇതെല്ലാം കൃത്യമായിട്ട് കണക്കുള്ള സംഗതിയാണ്, അല്ലാണ്ട് കണക്കില്ലാത്ത പരിപാടിയല്ല.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എവിടെയാണ് ഈ ആറായിരം
അതുകൊണ്ട് കണക്കുകൾ പഠിക്കണം.
അല്ല അവിടെ അവിടെ
ആനയുടെ കണക്ക്?
അപ്പോൾ ഇവിടെയുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച്
എന്റെ എന്റെ അറിവ് ഇല്ല,
ശരി ശരി ശരി
കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഏകവനം പദ്ധതിയുടെ
എനിക്കിതിലൊരു ക്ലാരിറ്റി കൊടുക്കണം
അല്ല
ഭാഗമായിട്ട് ഈ വനം വിസ്തൃതി കൂട്ടുന്ന ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്.
അഭിലാഷ്, എനിക്കിതിലൊരു ക്ലാരിറ്റി കൊടുക്കണം.
അല്ല ഓക്കെ, ഇവിടെ ഇപ്പോ
അതാണ് പുൽപ്പള്ളിയിലും നടക്കണം.
എനിക്കൊരു ക്ലാരിറ്റി കൊടുക്കാനുണ്ട്
പുൽപ്പള്ളി പഞ്ചായത്തിനെയും
വിവേക്, ഞാൻ
അഭിലാഷ്, എനിക്കൊരു ക്ലാരിറ്റി
മുള്ളൻകൊല്ലി പഞ്ചായത്തിനെയും കൃത്യമായിട്ട്
തരാം, സമയം തരാം, അങ്ങേക്ക് സമയം
കൊടുക്കാനുണ്ട്
ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്.
തരാം.
കാരണം അത് Wayanad വൈൽഡ് ലൈഫ് സാഞ്ചുറി ഒന്നിപ്പിക്കാനുള്ള സമ ഇതാണ്.
ശരി ശരി
രണ്ടാമത്തെ കാര്യം, ഇടുക്കിയിൽ എന്താ നടക്കുന്നത്? ഇടുക്കിയിൽ ചിന്നക്കനാൽ പഞ്ചായത്തും ശാന്തമ്പാറ പഞ്ചായത്ത്, പൂപ്പാറ പഞ്ചായത്തും അത് ഒഴിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് അവിടെ ഈ റിസർവ് വനമില്ലാത്ത സ്ഥലം അവർ റിസർവായിട്ട് പ്രഖ്യാപിച്ചു ചിന്നക്കനാലിൽ.
ശരി ശരി ഓക്കെ
റവന്യൂ ലാൻഡാണ്. എന്തിനാണ് റവന്യൂ ലാൻഡ് പുതുതായിട്ട് നിങ്ങൾ നോട്ടിഫൈ ചെയ്യുന്നത്?
ഓക്കെ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ആരോപണങ്ങൾ.
ഈ അരിക്കമ്പം നടന്നു എന്ന് പറയുന്ന സ്ഥലം റവന്യൂ ലാൻഡാണ്.
ഓക്കെ, ആവട്ടെ.
അവിടെ ഒരു ഇഞ്ച് വനഭൂമിയില്ല ചിന്നക്കനാൽ പഞ്ചായത്തില്.
ശരി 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 ശരി
അവിടെ അവിടെ പുതുതായിട്ട് റിസർവ് വനം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
അഭിലാഷ്.
എന്തിനു വേണ്ടി?
ഓക്കെ, ഇതൊക്കെയാണ് ആരോപണങ്ങൾ.
ഈ പറയുന്ന ഏകവനം പദ്ധതി നടപ്പാക്കാൻ. അതിന്റെ ഫലമായിട്ട് ആളുകളെ ഒഴിപ്പിക്കുന്നു.
ശരി,
കാശ് കൊടുത്ത് ഒഴിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് വന്യമൃഗങ്ങളെന്ന ജൈവായുധം ഉപയോഗിച്ച് ആളുകളെ ഒഴിപ്പിക്കുന്ന പദ്ധതിയാണ് നടക്കുന്നത്.
വന്യമൃഗങ്ങൾ ജൈവായുധങ്ങളാണ് എന്ന ആരോപണമാണ് കിഫ ആരോപിക്കുന്നത്.
ഇതാണ് ഇതിനകത്തുള്ള ലാർജർ പിക്ചർ. ഇത് മനസ്സിലാക്കണം.
ഓരോ സംഘടനയ്ക്ക് ഓരോ
അതാണ് ഇതിന്റെ ഇതിന്റെ കാര്യം.
എനിക്ക് എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്.
ആരോപണങ്ങളുണ്ടാവും ഇവിടെ. അല്ല, പറയാം ശ്രീ വിവേക്, ഞാനൊരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ ഇപ്പൊ കിഫ പറയുന്നത് അവരുടെ പ്രൊപ്പഗാൻഡയാണ്, അതല്ലെങ്കിൽ അവരുടെ ആ തരത്തിലുള്ള ഗൂഢാലോചന തിയറിയാണ് എന്ന് താങ്കൾക്ക് വാദിക്കാം, അല്ലെങ്കിൽ ആർക്കും വാദിക്കാം, എനിക്കും വാദിക്കാം. പക്ഷെ നോക്കൂ, നമ്മുടെ രാജ്യത്ത് പശ്ചിമഘട്ടത്തെക്കുറിച്ച് ഏറ്റവും അധികം പഠിച്ചിട്ടുള്ള മാധവ് ഗാഡ്ഗിൽ പറയുന്നത് മാധവ് ഗാഡ്ഗിൽ പറയുന്നത് എന്താ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഉണ്ടായിരുന്ന ആനകളെക്കാൾ ഇരട്ടി എണ്ണം ആനകൾ ഇപ്പോൾ നമ്മുടെ വനമേഖലയിൽ ഉണ്ട് എന്നാണ്. നോക്കൂ, അങ്ങനെ നാൽപ്പത് വർഷം കൊണ്ട് ആനകളുടെ എണ്ണം ഇരട്ടിയായാൽ അത് നമ്മുടെ കാടുകളുടെ ക്യാരിയിങ് കപ്പാസിറ്റിയിലേക്കാൾ കൂടുതലാവില്ലേ സ്വാഭാവികമായിട്ടും. ഇപ്പൊ പന്നികൾ, അത് സ്വാഭാവികമായി ഇപ്പോൾ നമ്മുടെ തദ്ദേശ തദ്ദേശീയരായ ജനവിഭാഗം അടക്കം ഭക്ഷിച്ചുകൊണ്ടിരുന്ന പന്നി വന്യമൃഗമാകുമ്പോൾ, കാട്ടുപന്നിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, സ്വാഭാവികമായും അതിന്റെ എണ്ണം പെരുകുന്നു. നമ്മുടെ മലയോര മേഖലകളിൽ കാട്ടുപന്നി ആക്രമണമില്ലാത്ത ഏതെങ്കിലും ഇടം ബാക്കിയുണ്ടോ? അപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്ററിൽ നൂറ്റി അൻപത്തിയേഴ് കടുവ എന്ന് പറയുന്നത് Wayanad ഇനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ മേഖലയെ സംബന്ധിച്ച് അതിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണോ? അപ്പൊ എണ്ണം കൂടുന്നില്ല, ഇതൊക്കെ വേറെ ആളുകളുടെ കണക്കാണ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ നിലനിൽക്കും?
ഒരിക്കലും അല്ല, നമ്മളെ എണ്ണം കൂടുന്നില്ല എന്ന് പറഞ്ഞില്ല. നമ്മളിപ്പോ മൃഗങ്ങളുടെ എണ്ണം കൂടുന്നത് പഠിക്കുന്നുണ്ട്, അതിനെപ്പറ്റി വാചാലരാകുന്നുണ്ട്. ഈ മനുഷ്യരുടെ എണ്ണം എന്താ കൂടുന്നില്ലേ? കേരളത്തിൽ മനുഷ്യന്മാർ മാത്രം ഇങ്ങനെ ആ നമ്പറിൽ തന്നെ നിൽക്കുവാണോ? കേരളത്തിൽ മനുഷ്യപ്പെരുപ്പും ഉണ്ട്. അപ്പൊ മനുഷ്യര് പെരുകുന്നു, മൃഗങ്ങൾ പെരുകുന്നു, മനുഷ്യര് കാട് കയറുന്നു, മൃഗങ്ങൾ കാടിറങ്ങുന്നു.
മനുഷ്യരുടെ എണ്ണം കേരളത്തിലെ ഫെർട്ടിലിറ്റി റേറ്റ് ഫെർട്ടിലിറ്റി റേറ്റ് താഴെയാണ്, ടു പോയിന്റ് വണ്ണിന്റെ താഴെയാണ് ഇവിടുത്തെ ഫെർട്ടിലിറ്റി റേറ്റ്.
അതാണ് ഇപ്പൊ നടക്കുന്ന പ്രോസസ്. ഏ മനുഷ്യരെ
അത് മനസ്സിലാക്ക്.
ആ ഫെർട്ടിലിറ്റി റേറ്റ് ആണെങ്കിൽ എന്താണെങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഇന്ന് രാവിലെ ഇപ്പൊ ബേലൂർ മക്കനെ പള്ളിപ്പറമ്പിൽ വന്നു എന്ന് ഫാദർ പറയുന്നുണ്ടായി. റിസർവ് ഫോറസ്റ്റിലാണ് ഇന്നലെ കോടതിയിൽ forest wild life warden report ചെയ്തു. അപ്പൊ ഈ ഫോറസ്റ്റിൽ നിൽക്കുന്ന ആന എങ്ങനെ പള്ളിപ്പറമ്പിൽ എത്തുന്നത്? ഫോറസ്റ്റിലാണോ പള്ളിപ്പറമ്പ്? അപ്പൊ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യേണ്ടത്. അവിടെ നടക്കുന്ന ഫാക്ച്വൽ റിപ്പോർട്ട് കോൾ ഫോർ ചെയ്യണം. Wayanad ടിൽ എന്താണ് സംഭവിക്കുന്നത്, Wayanad ടിലുള്ള കാടുകളുടെ വിസ്തൃതി, കാടുകളുടെ ഉള്ളിലുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ, അതെല്ലാം നമ്മൾ നോക്കേണ്ടത്.
ഈ വിവേക് കെ വിശ്വനാഥ് അദ്ദേഹം അങ്ങ് എത്ര ബാലിശമായിട്ട് സംസാരിക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഒരിക്കലല്ല. നമ്മളെല്ലാവരും നമ്മളെ പോലെയുള്ള ആളുകൾ, നമ്മൾ ഇതിലുള്ള എക്സ്പേർട്ട് ഒന്നല്ലെങ്കിലും,
ഒരു മനുഷ്യനെങ്കിലും ഒരു മനുഷ്യനെങ്കിലും വനത്തിൽ
ആന വന്ന്
ഇതുപോലെ ഒരു
കയറി
ആന വന്ന് ആന
എക്സ്പേർട്ട് അല്ലെങ്കിലും,
വന വന്യജീവികളെ ആക്രമിക്കുന്നുണ്ടോ?
നടന്നുകൊണ്ടിരിക്കുകയാണ്. ആന പള്ളിപ്പറമ്പിൽ വന്ന് അതിന്റെ തൊട്ടപ്പുറത്തെ പറമ്പിൽ വന്ന് അതിന് തിരിച്ചുപോയി.
ഈ വന്യജീവികൾ ജനവാസ കേന്ദ്രത്തിലോട്ടാണ് വരുന്നത്.
അതാണ് പ്രശ്നം.
അതാ ഞാൻ പറഞ്ഞത്, റിസർവ് ഫോറസ്റ്റിലാണ് വൈൽഡ് ലൈഫ് വാർഡൻ പറയുന്നത് ഇന്നലെ കോടതിയിൽ വന്നിട്ട്.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഇന്ന് ആന പുറത്തിറങ്ങി പള്ളിപ്പറമ്പിലോട്ട് വരുന്നത് പറഞ്ഞാൽ നമ്മളെങ്ങനെ അത് വിശ്വസിക്കും?
കേൾക്കാം കേൾക്കാം.
വൈൽഡ് ലൈഫ് വാർഡൻ എന്തും പറയാം, ഇതിന്റെ പൊസിഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ കാടിലുള്ള കാടിലുള്ള മൃഗങ്ങളുടെ എണ്ണം കൂടുന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റ് ആയിട്ടുള്ള കണക്ക് വേണം, അതിനുള്ള കണക്കില്ല.
അതെങ്കിലും മനസ്സിലാക്കുക വിവേകെ. വെറുതെ വിഡിത്തം പറയല്ലേ. അത് വരും പോകും വരും പോകും അങ്ങനെ നിന്നോണ്ടിരിക്കുക. അതിന് ഫിക്സ്ഡ് ആയിട്ടുള്ള പൊസിഷൻ ഇല്ല.
അതാണ്. അതുപോലെ മനുഷ്യന് ഫിക്സഡ് ആയിട്ടുള്ള പൊസിഷൻ ഇല്ല. മനുഷ്യൻ ഇങ്ങനെ വനാതിർത്തികളിൽ തന്നെ പശുക്കളെ മേയാൻ വിടുന്നു, പശുക്കൾ അവിടെ കാടിനുള്ളിൽ
ഈ
മനുഷ്യന് ഫിക്സ്ഡ് ആയിട്ടുള്ള പൊസിഷൻ ഉണ്ട്.
കയറി വന്യമൃഗങ്ങൾക്കുള്ള
മനുഷ്യൻ മനുഷ്യന്റെ പറമ്പിലാണ് നിൽക്കുന്നത്. മനുഷ്യൻ കാട്ടിലേക്ക് കയറാറില്ല. ഓക്കെ, മനുഷ്യന് കൃത്യമായിട്ട് ഫിക്സ്ഡ് ആയിട്ട് പൊസിഷൻ ഉണ്ട്.
അല്ല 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 ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്.
വന്യമൃഗങ്ങൾ വനത്തിൽ നിൽക്കണം,
മനുഷ്യൻ ഞാൻ
മനുഷ്യൻ കാട്ടിൽ
മനുഷ്യൻ മനുഷ്യന്റെ സ്ഥലത്ത് നിൽക്കണം.
ഞാൻ ഞാൻ
കയറാതിരിക്കാൻ
മനുഷ്യൻ അങ്ങോട്ട്
ഇന്നലെയും കൂടെ ഞാൻ
അവിടെ ആളുകൾ നോക്കുന്നുണ്ട്.
കയറാറില്ലല്ലോ. പിന്നെ എങ്ങനെ
ഇന്നലെ കൂടെ ഒരു പേപ്പർ
ഈ
വ- വ- വന്യമൃഗം ഇങ്ങോട്ട്
വായിച്ചുള്ളൂ.
വന്യജീവികളല്ലേ വരുന്നത്?
വരുമ്പോൾ അതിനെ തടയാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഞാൻ ഇന്നലെ കൂടെ ഒരു റിപ്പോർട്ട് വായിച്ചുള്ളൂ, കാടിന്റെ ഉള്ളിലുള്ള പോത്ത് വളർത്തൽ, കാടിന്റെ ഉള്ളിലുള്ള പോത്ത് വളർത്തലിനെ പറ്റി.